കരാർ ജോലി നടക്കുന്ന സ്ഥലങ്ങളിൽ കൈക്കൂലി വാങ്ങി മീറ്റർ റീഡിംഗ് കുറച്ച് KSEBക്ക് വൻ നഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുന്ന നടപടികൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ KSEB ഓഫീസുകളിൽ വ്യാപകമായ മിന്നൽ പരിശോധന തുടരുന്നു. ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പരിശോധനയ്ക്ക് പേരിട്ടിരിക്കുന്നത്. വലിയ വലിയ വ്യാപാര സ്ഥാപനങ്ങളിൽ മീറ്റർ റീഡിംഗിന് ചെല്ലുന്ന ജീവനക്കാരിൽ ചിലർ മീറ്ററിൽ ക്രമക്കേട് നടത്തി റീഡിംഗ് കുറച്ചു കാട്ടി KSEBക്ക് ലഭിക്കേണ്ട വരുമാനമില്ലാതാക്കുകയും ഇടനില നിന്ന് വൻതുക കൈപ്പറ്റുകയും ചെയ്യുന്നതായി വിജിലൻസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. കേരളത്തിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ പലരും പണം പറ്റുന്നതായും വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 70 ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളിലായി മിന്നൽ പരിശോധന തുടരുന്നത്. കരാർ ജോലികളുടെ മറവിൽ ഉദ്യോഗസ്ഥരും കരാറുകാരും ചേർന്ന് നടത്തുന്ന അഴിമതിയും കൈക്കൂലി ഇടപാടുകളും കണ്ടെത്തുകയാണ് ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ടിന്റെ പ്രധാന ലക്ഷ്യം. വലിയ വ്യാപാര സ്ഥാപനങ്ങളിലും കരാർ ജോലി നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ഉള്ള മീറ്റർ റീഡിംഗ് ചെറിയ തോതിലാണെങ്കിൽ മീറ്റർ റീഡിംഗിൽ കൃത്രിമം കാണിച്ച് അഴിമതി കാണിച്ച ജീവനക്കാർ അകത്താകും. Malayalam television, Thiruvananthapuram.